ലോഗോസ് ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, ഒരു ദിവസം യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യേശുവിൻ്റെ അടുത്ത് വന്നത് ആരെല്ലാം? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. രണ്ട്, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. മൂന്ന്, എന്തധികാരത്താലാണ് ഇതൊക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് ചോദിച്ച പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും യേശു ചോദിച്ച മറുചോദ്യം എന്ത്? ഉത്തരം: യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? നാല്, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യേശു എന്ത് ചോദിക്കും? ഉത്തരം: പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല? അഞ്ച്, യോഹന്നാന്റെ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഉത്തരം: ജനങ്ങളെല്ലാം കല്ലെറിയും. ആറ്, യോഹന്നാൻ ആരാണെന്നാണ് ജനങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്? ഉത്തരം: പ്രവാചകൻ. ഏഴ്, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും നൽകിയ മറുപടി എന്തായിരുന്നു? ഉത്തരം: എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എട്ട്, ലൂക്ക അധ്യായം ഇരുപതിൽ യേശു പറയുന്ന ഉപമ ഏത്? ഉത്തരം: മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. ഒൻപത്, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു പറയുന്നത് ആരോടാണ്? ഉത്തരം: ജനങ്ങളോട്. പത്ത്, മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ എത്ര നാളത്തേക്കാണ് അവിടെ നിന്ന് പോയത്? ഉത്തരം: ദീർഘനാളത്തേക്ക്. പതിനൊന്ന്, ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അത് ആരെ ഏൽപ്പിച്ചതിനു ശേഷമാണ് അവിടെ നിന്ന് പോയത്? ഉത്തരം: കൃഷിക്കാരെ.
പന്ത്രണ്ട്. മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത് എപ്പോൾ? ഉത്തരം സമയമായപ്പോൾ. പതിമൂന്ന്. ഭൃത്യനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തത് ആര്? ഉത്തരം കൃഷിക്കാർ. പതിനാല്. മറ്റൊരു ഭൃത്യനോട് കൃഷിക്കാർ ചെയ്തതെന്ത്? ഉത്തരം അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. പതിനഞ്ച്. മുന്തിരിത്തോട്ടത്തിലേക്ക് മൂന്നാമത് അയച്ചവനെ കൃഷിക്കാർ എന്തു ചെയ്തു? ഉത്തരം പരിക്കേൽപ്പിക്കുകയും പുറത്തേക്ക് എറിയുകയും ചെയ്തു. പതിനാറ്. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ ആരെ മാനിച്ചേക്കുമെന്നാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കരുതുന്നത്? ഉത്തരം പ്രിയപുത്രനെ. പതിനേഴ്. ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. ഇത് ആര് പറഞ്ഞു? ഉത്തരം കൃഷിക്കാർ. പതിനെട്ട്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പ്രിയപുത്രനെ അയച്ചപ്പോൾ കൃഷിക്കാർ എന്തു ചെയ്തു? ഉത്തരം മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. പത്തൊൻപത്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും എന്ത് സംഭവിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം തകരുമെന്ന്. ഇരുപത്. യേശു ജനങ്ങളോട് പറഞ്ഞ മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയത് ആര്? ഉത്തരം നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഇരുപത്തി ഒന്ന്. ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്ന നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും അതിനായി ആരെയാണ് അവിടേക്ക് അയച്ചത്? ഉത്തരം നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ഇരുപത്തിരണ്ട്. യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കുവാൻ അവിടുത്തെ പക്കലെത്തിയ നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനെ അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഉത്തരം ഗുരോ. ഇരുപത്തിമൂന്ന്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ചവരുടെ കൗശലം മനസ്സിലാക്കി യേശു അവരോട് തന്നെ കാണിക്കാൻ പറയുന്നത് എന്താണ്? ഉത്തരം ഒരു ദനാറ.
ഇരുപത്തിനാല്. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം: നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാർ. ഇരുപത്തി അഞ്ച്. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വച്ചാണ് യേശുവിനെ കുടുക്കുവാൻ സാധിക്കാതിരുന്നത്? ഉത്തരം: ജനങ്ങളുടെ. ഇരുപത്തി ആറ്. പുനരുത്ഥാനം നിഷേധിക്കുന്നത് ആര്? ഉത്തരം: സദുക്കായർ. ഇരുപത്തിയേഴ്. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ആര് കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് സദുക്കായർ യേശുവിനോട് പറയുന്നത്? ഉത്തരം: മോശ. ഇരുപത്തിയെട്ട്. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ആരെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. ഇരുപത്തി ഒൻപത്. പൂരിപ്പിക്കുക. ഡാഷിന്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. ഉത്തരം: പുനരുത്ഥാനത്തിന്റെ. മുപ്പത്. പൂരിപ്പിക്കുക. വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും ഡാഷ് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. ഉത്തരം: യോഗ്യരായവർ. മുപ്പത്തി ഒന്ന്. മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ള മോശ മുൾപടർപ്പിൽ വച്ച് കർത്താവിനെ ആരുടെയൊക്കെ ദൈവം എന്നാണ് വിളിക്കുന്നത്? ഉത്തരം: അബ്രാഹത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ. മുപ്പത്തി രണ്ട്. മരിച്ചവർ ഉയിർക്കുമെന്ന് മോശ എവിടെ വെച്ചാണ് കാണിച്ചു തന്നത്? ഉത്തരം: മുൾപടർപ്പിൽ വെച്ച്. മുപ്പത്തിമൂന്ന്. നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: നിയമജ്ഞരിൽ ചിലർ. മുപ്പത്തിനാല്. ദാവീദ് ക്രിസ്തുവിനെ വിളിക്കുന്നത് എന്തെന്നാണ് സങ്കീർത്തന പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: കർത്താവ്. മുപ്പത്തി അഞ്ച്. പൂരിപ്പിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ ഡാഷ് ഇരിക്കുക. ഉത്തരം: വലതുഭാഗത്ത്. മുപ്പത്തി ആറ്. സകല മനുഷ്യരും കേൾക്കെ ആരെ സൂക്ഷിച്ചുകൊള്ളാനാണ് യേശു ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം: നിയമജ്ഞരെ. മുപ്പത്തിയേഴ്. നീണ്ട മേലങ്കി ധരിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്നത് ആര്? ഉത്തരം: നിയമജ്ഞർ.
മുപ്പത്തി എട്ട്. നിയമജ്ഞർ എവിടെ അഭിവാദനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു? ഉത്തരം പൊതുസ്ഥലങ്ങളിൽ. മുപ്പത്തി ഒൻപത്. നിയമജ്ഞർ എവിടെയാണ് പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉത്തരം സിനഗോഗുകളിൽ. നാൽപ്പത്. നിയമജ്ഞർ എവിടെ അഗ്രാസനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു? ഉത്തരം വിരുന്നുകളിൽ. നാൽപ്പത്തി ഒന്ന്. നിയമജ്ഞർ ആരുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു? ഉത്തരം വിധവകളുടെ. നാൽപ്പത്തി രണ്ട്. നിയമജ്ഞർ എങ്ങനെ പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നു? ഉത്തരം ദീർഘമായി. നാൽപ്പത്തി മൂന്ന്. ആർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷ ലഭിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം നിയമജ്ഞർക്ക്.